ഇപ്പോൾ ഒരു സംവിധായകൻ എന്ന രീതിയിൽ ഇപ്പോൾ എനിക്കൊക്കെ എന്നെ ബാധിക്കുന്ന കാര്യം കൂടിയാണ്. അപ്പൊ നമ്മളൊരു cinema കാണുന്ന രീതിയിൽ അതിന്റെ ടെക്നിക്കൽ വശങ്ങൾ ചിലപ്പോൾ അതിന്റെ ഒരു നമ്മളുടെ ഒരു മനസ്സിലൂടെ ഒരു കഥ ഒരു നരേഷൻ കേൾക്കുന്ന പോലെയായിരിക്കും നമ്മൾ cinema പലപ്പോഴും. അതൊരു നമ്മുടെ ഒരു ആസ്വാദനത്തെ ഒരു സംവിധായകൻ എന്ന രീതിയിലല്ല, ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ പലപ്പോഴും പല സംവിധായകരെയും പുറകോട്ട് വലിക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. ഒരു വിമർശനാത്മകത അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ആ സിനിമയിൽ ചെറിയ പോരായ്മകൾ പോലും നമ്മൾ ഒരു കണ്ടുപിടിച്ചിട്ട് പലപ്പോഴും ആസ്വാദനത്തെ അത് ബാധിക്കാറുണ്ട്. സാറിന് ഏതെങ്കിലും സിനിമകൾ തിയേറ്ററിൽ പോയി കാണുന്നു?
ഞാൻ എപ്പോഴും തിയേറ്ററിൽ പോകുന്നത് ഒരു പ്രേക്ഷകനെന്ന നിലയിലാണ്. ഞാനൊരിക്കലും അവിടെ വെച്ച് ഞാൻ cinema ചെയ്യുന്ന ആളാണെന്നോ അതിൻ്റെ ടെക്നിക്കാലിറ്റിയെക്കുറിച്ചോ അതിൻ്റെ ഞാൻ ആ കഥയുടെ ഭാഗമായിട്ട് ആ സിനിമയുടെ ഭാഗമായിട്ട് സാധാരണ പ്രേക്ഷകരനെ കാണുന്നത് തന്നെയാണ് എല്ലാ സിനിമയും കാണുന്നത്. അതിൻ്റെ എല്ലാ ഇമോഷൻസിനെയും ഞാൻ അനുഭവിക്കുന്നുണ്ട്. അത് തമാശയായാലും അല്ലെങ്കിൽ സങ്കടമായാലും ത്രില്ലിങ് മൊമെൻറ്റ്സ് ആണെങ്കിലും ഇതെല്ലാം ഞാൻ അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് അത് കാണുന്നത്. അവിടെ ഞാൻ സാധാരണക്കാരനായ പ്രേക്ഷകനാണ് എപ്പോഴും. അങ്ങനെ കാണാനാണ് എനിക്കിഷ്ടം.
ഓക്കെ. സാറിന്റെ കരിയറിനിടയിൽ ഇപ്പൊ നമ്മുടെ ഒരു cinema ചെയ്യാൻ തുടങ്ങിയിട്ട് തിരക്കഥ മാറിപ്പോവുകയും അല്ലെങ്കിൽ കഥയുടെ ദിശ മാറിപ്പോവുകയും അല്ലെങ്കിൽ അത് ഡ്രോപ്പ് ചെയ്യപ്പെടേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടാവും. അങ്ങനെ ഓർക്കുമ്പോൾ ഏത് സിനിമയാണ് സാറിന്റെ ലൈഫിൽ അങ്ങനെ കുറെ സിനിമകൾ ഉണ്ടാവാം ചിലപ്പോൾ, അതിൽ ഒന്ന് അങ്ങനെ ഏതെങ്കിലും cinema അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് തരണം ചെയ്തത്?
അങ്ങനെ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഭവം ഭരതമാണ്. ഭരതം നമ്മൾ ഷൂട്ടിങ്ങിൻ്റെ തലേ ദിവസം പൂജയുടെ അന്ന് പൂജ കഴിഞ്ഞ ശേഷം കഥ മാറ്റേണ്ടി വന്നിട്ടുണ്ട്. പൂർണ്ണമായിട്ടും പുതിയൊരു കഥ കണ്ടെത്തി എഴുതി ഷൂട്ട് ചെയ്ത് തീർത്താണ്. 4 ദിവസത്തെ ഒരു ബ്രേക്കിന് ശേഷം ഷൂട്ടിങ് തുടങ്ങി പുതിയ കഥ വെച്ചിട്ട്. ആ സിനിമയും ഇതുപോലെ ഒരു 2 28 ദിവസങ്ങൾ കൊണ്ട് ഷൂട്ട് ചെയ്ത് തീർത്തു. എഴുതിക്കൊണ്ടിരിക്കും, പാരലി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എഴുതി കിട്ടുന്ന സീനുകൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന സുന്ദർദാസ് പറയുന്നുണ്ട്, അത്തരം അവരുടെ ടെൻഷൻസ് ഞാൻ പിന്നീട് അറിയുന്നത്. കാരണം ഒരു സീൻ ഷൂട്ട് ചെയ്തിട്ട് ഉച്ച കഴിഞ്ഞിട്ട് വേറൊരു സീൻ ഷൂട്ട് ചെയ്യണ്ട, നമ്മളൊരു അവിടെ നിന്ന് വേറെ ഷിഫ്റ്റ് ചെയ്ത് പോകാനൊന്നുമില്ല. പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷൻ ഒരു വീട് തന്നെയാണ്. അവിടുന്ന് ചെറിയ ചെറിയ എന്താണ് ഔട്ട്ഡോർസ് പിന്നീട് പോകേണ്ടതുള്ളൂ ഇടയ്ക്കൊക്കെ. അപ്പോൾ അന്നത്തെ ദിവസം ഷൂട്ടിംഗ് മുഴുവൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ആ വീട്ടിൽ തന്നെയാണ്, പ്രധാന വീട്ടിൽ തന്നെയാണ്. അന്ന് ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച് നമ്മുടെ കയ്യിൽ വരുമെന്ന് വിചാരിച്ചിരുന്ന സീനുകൾ ഉച്ചയായപ്പോൾ തീർന്നുപോയി. എടുത്തു കഴിഞ്ഞു. 2 സീനുകൾ ഉണ്ടായിരുന്നത് രണ്ടും എടുത്തു തീർന്നു. ഉച്ച കഴിഞ്ഞ് അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യണോ, അല്ലെങ്കിൽ ഷിഫ്റ്റ് ചെയ്ത് പോയാൽ ചെയ്യാൻ വേറെ സീനുണ്ട്. പക്ഷെ അത്രയും ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത് 2-3 മണിക്കൂർ ഷിഫ്റ്റ് ചെയ്ത് അവിടെ ചെല്ലുമ്പോൾ ഡേറ്റ് ടൈം പോകും. അപ്പം അത് വേണം ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ലോഹിയുടെ ഇവർ പോയി, സുന്ദർദാസ് പോയി ലോഹിയെ ഹോട്ടൽ മുറിയിൽ ഇരുന്ന് എഴുതുകയാണ്. പോയി കണ്ടപ്പോൾ സുന്ദർദാസ് പറഞ്ഞു, ലോഹി പറഞ്ഞു, സീനുണ്ട്, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ സീൻസ് ഞാൻ എഴുതിയിട്ടില്ല. അത് കഴിഞ്ഞുള്ളൊരു സീൻ ആ വീട്ടിൽ വരുന്നുണ്ട്, അത് ഞാൻ എഴുതി തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സുന്ദർദാസ് അപ്പോൾ തന്നെ ലോഹി ഒരു 4 സീനുകൾ, പുള്ളിയുടെ ഒരു വൺ ലൈനുണ്ട്, അപ്പോൾ ഒരു 4 5 സീനുകൾക്ക് ശേഷമുള്ള 6-ാമത്തെ 7-ാമത്തെ സീൻ എഴുതി കൊടുത്തിട്ട് വിട്ടു. എൻ്റെ കയ്യിൽ വരുമ്പോൾ കൊണ്ടുവന്നിട്ട് അവർ ഈ കോസ്റ്റ്യൂമറുടെ പെട്ടിയുടെ മുകളിലിരുന്ന് അതിൻ്റെ കോപ്പി എടുത്ത്, അപ്പോൾ ഞാൻ പറയും എനിക്ക് ആദ്യത്തെ ഫസ്റ്റ് പേജ് കോപ്പി എടുക്കും, ഒരു 5-8 പേജുണ്ട്, ഫസ്റ്റ് പേജ് കോപ്പി എടുത്തിട്ട് ഇങ്ങനെ തരാൻ പറഞ്ഞു. കാരണം ആൾക്കാർ ആർട്ടിസ്റ്റ് വെയിറ്റ്, എല്ലാവരും ബ്രേക്ക് കഴിഞ്ഞു ഭക്ഷണം കഴിഞ്ഞ് ഷൂട്ട് തുടങ്ങണം. അപ്പം ഫസ്റ്റ് സീൻ മാത്രം തന്നു. ഫസ്റ്റ് സീൻ വായിച്ചിട്ട് ഞാൻ ഷോട്ട് പറഞ്ഞ് വെച്ച്, ഇനി ബാക്കിയുള്ള പേജ് ഞാൻ വായിച്ചിട്ടില്ല, വരാൻ പോണത് എന്താണെന്ന് എനിക്കറിയത്തില്ല അതിൻ്റെ. പക്ഷേ ഞാൻ ആദ്യത്തെ അപ്പം തന്നെ ഞാൻ വിളിച്ച് കുട്ട എവിടെയാണ് ക്യാമറ അങ്ങനെ വെച്ച് ഇന്ന വരും ഇന്ന വരും എന്നൊക്കെ പറഞ്ഞ് അത് ലൈറ്റപ്പ് നടക്കുകയാണ്. ആ സമയത്താണ് രണ്ടാമത്തെ പേജ് എൻ്റെ കിട്ടുന്നത്, മൂന്നാമത്തെ പേജ് കിട്ടുന്നത്. അപ്പോൾ ഇവരൊക്കെ എനിക്കതൊരു നോർമൽ സംഭവമാണ്. പക്ഷേ ഇവർ ഭയങ്കര അത്ഭുതത്തോടെ അടുത്ത കാലത്ത് സുന്ദർദാസ് എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാം, സാറ് ഒരു പേജ് വായിച്ചിട്ട് സാറ് ഷോട്ടും തീരുമാനിച്ചു, ലൈറ്റപ്പും തുടങ്ങി. ഞങ്ങൾ എഴുതി തീരുന്നില്ല, രണ്ട് കൈ കൊണ്ട് 4 പേരിരുന്ന് എഴുതുകയാണ് ഇത് എനിക്ക് തരാൻ. പക്ഷെ അത്തരം സന്ദർഭങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. പക്ഷെ ആ cinema ഏതാണ്ട് കഥ തീരുമാനിച്ചിട്ട് 58-ാം ദിവസം തിയേറ്ററിലെത്തിയ ലോക റെക്കോർഡാണ്. അതായത് കഥ എഴുതിയിട്ടല്ല, ഷൂട്ട് തുടങ്ങിയിട്ടുമല്ല, കഥ തീരുമാനിച്ചിട്ട് ജനുവരി 27-ാം തീയതി കഥ തീരുമാനിക്കുന്നു, അല്ല 23-ാം തീയതി പുതിയ കഥ കണ്ടെത്തുന്നു, 27-ാം തീയതി ഷൂട്ടിംഗ് തുടങ്ങുന്നു.
ആ.
എനിക്ക് തോന്നുന്നത് മാർച്ച് 27 28 തിയേറ്ററിലെത്തുന്നു. മോഹൻലാലിന് നാഷണൽ അവാർഡ് കിട്ടുന്നു എന്ന് പറയുന്ന അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുക.
അല്ല, അത്
ലാല് പറയുന്ന എപ്പോഴും നല്ലത് എപ്പോഴും സംഭവിക്കുകയാണ്.
ഞാനിത് ലാൽ
8-5 പാട്ടുകൾ ലൊക്കേഷനിൽ കമ്പോസ് ചെയ്യുന്നു, ഓരോ പാട്ടും കമ്പോസ് ചെയ്യുന്നു, ലൊക്കേഷനിൽ റൂമിലിരുന്ന് കമ്പോസ് ചെയ്യും, ലോഹി റൂമിലിരുന്ന് എഴുതുന്നു, ലോഹി അത് കേൾക്കും, ലോഹിക്കൊക്കെ ആണെങ്കിൽ ആ ലൊക്കേഷനിൽ വന്നിട്ട് ദേവേന്ദ്ര ഭാഷ എന്നെ കേൾപ്പിക്കും, എനിക്കത് ഓക്കെ ആണെങ്കിൽ കൈതപ്രം എഴുതും, എനിക്ക് എഴുതി തന്നെ കൊണ്ട് കാണിക്കും.
ഉം. ഉം.
എന്നിട്ട് അവർ മദ്രാസിന് പോകും, അത് റെക്കോർഡ് ചെയ്യും, അത് അയക്കും, അത് വന്നാൽ ഞാനത് ഷൂട്ട് ചെയ്യും. അങ്ങനെ 5 പാട്ടുകൾ 8 മിനിറ്റും 9 മിനിറ്റും ഒക്കെയുള്ള വലിയ ക്ലാസിക്കൽ, പക്കാ ക്ലാസിക്കൽ പാട്ടുകളാണ്. അപ്പോൾ ഇത്തരം പാട്ടുകളൊക്കെയും നമ്മൾ അതിൻ്റെ തുടക്കത്തിൽ ആ പടം തുടങ്ങുന്നത് തന്നെ പാട്ടിലാണ്. ഈ ലാലിൻ്റെ കഥാപാത്രത്തെ വേണുചേട്ടൻ്റെ ക്യാരക്ടർ പാട്ട് പഠിപ്പിച്ച് കൊണ്ട് നടക്കാൻ ചെറുപ്പം തൊട്ടുള്ള വളർച്ചയുണ്ട്. ഇതൊക്കെ ഈ 28 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് തീർത്ത് തിയേറ്ററിലെത്തിച്ച് തിയേറ്ററിൽ സക്സസ് ആവുന്നു, അവാർഡുകൾ കിട്ടുന്നു എന്ന് പറയുന്നത് അതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കാവുന്ന കാര്യങ്ങൾ.
അത്ഭുതമാണ്, അത്ഭുതമാണ്, അത്ഭുതമാണ്.
അപ്പോൾ നമ്മൾ അത്തരം ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടാണ് ഓരോ സിനിമകളെയും നമ്മൾ തിയേറ്ററിലേക്ക് എത്തിക്കുന്നത്.
ഞാൻ ഈ കഥ ലാൽ സാറിൽ നിന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ റെഡ് വൈൻ്റെ കഥ സാറിൻ്റെ അടുത്ത് കഥ പറയുന്നു. അപ്പൊ സാറ് പറഞ്ഞപ്പോൾ എന്നോടൊരു നവംബർ 1-ാം തീയതിയാണ്, ഞങ്ങൾ ഒരു ഒക്ടോബറിലാണ് കഥ പറയുന്നത് ലാസ്റ്റ്. അപ്പൊ 1-ാം തീയതി വിളിച്ചിട്ട് സാറ് പറഞ്ഞു, ഞങ്ങൾ വൺ ലൈൻ ഒരു ത്രെഡ് മാത്രമാണ് പറയുന്നത്. അപ്പോൾ പറഞ്ഞു നവംബറിൽ ഈ cinema 15-ാം തീയതി ഷൂട്ട് തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ ഒന്നും ആയിട്ടില്ല, കഥയായിട്ടില്ല, കഥയുണ്ട്, തിരക്കഥ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ലൊക്കേഷൻ കണ്ടിട്ടില്ല, കോ ആർട്ടിസ്റ്റുകളെ തീരുമാനിച്ചിട്ടില്ല, പിന്നെ മ്യൂസിക് ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ സാറ് പറഞ്ഞ് നല്ലത് സംഭവിക്കുന്നത് വളരെ പെട്ടെന്നാണ്. ഞങ്ങളിതുപോലെ അപ്പോൾ ആന്റണി ചേട്ടൻ എന്നെ വിളിച്ചു. ആന്റണി ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, സന്തോഷമായില്ലേ, നമ്മൾ പെട്ടെന്ന് തുടങ്ങില്ല. ഞാൻ പറഞ്ഞു ഞാൻ റെഡിയല്ല, കാരണം എനിക്ക് ഇത്ര കുറഞ്ഞ ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആന്റണി ചേട്ടൻ പറഞ്ഞ കാര്യമാണ്, ഭരതം എന്ന cinema ഒരു 4 ദിവസം കൊണ്ട് ഉണ്ടായിട്ടുള്ളതാണ്, സാറ് തന്നെയാണ് അഭിനയിച്ചത്, നാഷണൽ അവാർഡ് കിട്ടി. അപ്പം ഞാനന്ന് പറഞ്ഞു അതിന് പുറകിൽ 2 ലെജൻസ് ഉണ്ടായിരുന്നു, ഒന്ന് ലോഹിത് സാറും സിബി സാറും, ഞാൻ പുതിയ ഒരാളാണ്, ഞങ്ങൾ പുതിയ ആൾക്കാരാണ്, അപ്പം ഞങ്ങൾക്കത് താങ്ങാനുള്ള കഴിവില്ല അല്ലെങ്കിൽ പ്രാപ്തിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ പറഞ്ഞ പോലെ നവംബറിൽ തന്നെ ആ cinema തുടങ്ങി, ഇതെല്ലാം സംഭവിച്ചു. ലാൽ സാറ് നേരെ സ്ഥിരം പറയുന്നു cinema എല്ലാം സംഭവിക്കുന്നു പറഞ്ഞു, സംഭവിച്ചു. അപ്പം എന്തായിരുന്നു ആ ഒരു കഥ മാറാനുള്ള കാരണം, അല്ലെങ്കിൽ ആ ഒരു കഥ പുതിയ കഥ കണ്ടെത്താനുള്ള ഒരു കാരണം?
മാറാനുള്ള കാരണം ആ സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ പൂജ നിശ്ചയിച്ചിരിക്കുന്ന അന്ന് രാവിലെയാണ് എൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിട്ടുള്ള ജോസ് തോമസ് അവിടെ എത്തുന്നത്. പുള്ളി വീട്ടിൽ നിന്ന് കോട്ടയത്തു നിന്ന് രാത്രിയിലത്തെ ട്രെയിനിന് അവിടെ എത്തുന്നു. അന്ന് രാവിലെ 7:30 അതിൻ്റെ പൂജ വെച്ചിരിക്കുന്നു. ഒരു 6 മണിയായപ്പോൾ ലോഹിയും പുള്ളി 5 മണിയുടെ ട്രെയിനിന് വന്ന് പുള്ളി അവർക്ക് ആദ്യം ചെന്ന് ലോഹിയുടെ അടുത്ത് ചെല്ലും, കഥ കേൾക്കും. അപ്പം ഒരു 6 മണിയായപ്പോഴത്തേക്ക് ഇവർ രണ്ടും കൂടെ എൻ്റെ മുറിയിലേക്ക് വരുന്നു. ലോഹി വല്ലാതെ വിറയ്ക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് പറയുന്നു, നമ്മുടെ കഥ ഇതിനു മുമ്പ് വന്ന പൈങ്കിളി കഥയുമായിട്ട് സാമ്യമുണ്ട്. അപ്പോഴാണ് ഞാനും ആലോചിക്കുന്നത്, ശരിയാണല്ലോ, നമ്മളെന്തുകൊണ്ടത് ചിന്തിച്ചില്ല, അത് എഴുതിയിട്ടൊന്നുമില്ല, ആ കഥ എഴുതിയിട്ടൊന്നുമില്ല, കഥ അറിയാം. അപ്പം ഞാൻ വിചാരിച്ചു എന്താണ് അത്. അപ്പം ഞാൻ പറഞ്ഞു, ലോഹി വെച്ച് എന്ത് ചെയ്യുന്നു? അവൻ ഒന്നും ചെയ്യേണ്ട, പൂജ നടക്കട്ടെ, കാരണം എല്ലാവരും വിളിച്ചു പോയി, എല്ലാവരും വരും, രാവിലെ 7:30 ആകുമ്പോൾ എല്ലാവരും വരും. ആ സമയത്ത് വിളിച്ചിട്ട് പടമില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്? യൂണിറ്റ് വന്നിരിക്കുന്നു, ആർട്ടിസ്റ്റുകൾ വന്നിരിക്കുന്നു. അങ്ങനെ പൂജ കഴിഞ്ഞ് ഞാൻ ലാലിനെ വിളിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ലാൽ ചോദിച്ചു, എന്ത് ചെയ്യണം, നമ്മൾ എന്ത് ചെയ്യും? ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് പുതിയ കഥ കണ്ടെത്താൻ പറ്റുമെങ്കിൽ നമുക്ക് തുടരാം, അല്ലെങ്കിൽ ഇത് ക്യാൻസൽ ചെയ്യാം. പിന്നെ പുള്ളിയുടെ പടങ്ങളുടെയൊക്കെ മറ്റു പടങ്ങളുടെ ഡേറ്റ് ബാധിക്കും. ഞാൻ പറഞ്ഞു, ഒരാഴ്ച വേണ്ട, ഇന്ന് ഉച്ചയ്ക്ക് 1 മണി, ഇത് രാവിലെ വരെ 9 മണിക്കാണ് പറയുന്നത്, ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് മുമ്പ് ഞാനൊരു കഥയായിട്ട് വരാം, വന്നാൽ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. ലാൽ പറഞ്ഞു, അതെങ്ങനെ നടക്കുന്നത്, ഒരു 4 മണിക്കൂർ നമ്മളൊരു കഥയുണ്ടാകും. പക്ഷേ 4 മണിക്കൂർ കൊണ്ട് നമ്മൾ കഥയുണ്ടാക്കി. കോഴിക്കോട് ബീച്ചിൽ പോയിരുന്നു, വേറെ ഒരു സ്ഥലമില്ല മാറിയിരിക്കാൻ. കോഴിക്കോട് ബീച്ചിൽ പോയിരുന്ന ആ ഒരു പുതിയ കഥയിലേക്ക് എത്തി. ആ കഥ എൻ്റെ വീട്ടിൽ നടന്നൊരു ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ലോഹിയെടുത്ത് അതിനൊരാഴ്ച മുമ്പ് ഞാനൊരു എൻ്റെ വീട്ടിൽ നടന്നൊരു ഇൻസിഡൻറ്റ്, ലോഹിയും കൂടെ പങ്കെടുത്തൊരു ചടങ്ങിനിടയിലുണ്ടായൊരു ട്രാജഡി ഉണ്ടായത്. ആ ട്രാജഡി മറച്ചു വെച്ചിട്ട് അവിടെ ആ ഫംഗ്ഷൻ നടത്തേണ്ടി വന്നു. അത് എൻ്റെ മകൻ്റെ ബാപ്റ്റിസമാണ്, എൻ്റെ ഒരു കോബ്രദറിൻ്റെ മരണമാണ്. അപ്പോൾ അത് ലോഹി വരുമ്പോൾ ആ വീട്ടിലെല്ലാം സന്തോഷത്തോടെ ഇരിപ്പുണ്ട്. പക്ഷെ അതിൻ്റെ എല്ലാവരുടെ ഉള്ളിലൊരു വല്ലാത്തൊരു തീ ഉണ്ടായിരുന്നു.
വിങ്ങലുണ്ടായിരുന്നു.
അത് മറച്ചു വെച്ചിട്ട്. അപ്പോൾ ലോഹി പറഞ്ഞു, ലോഹി അതേ ഞാൻ വളരെ കാഷ്വലായിട്ട് പറഞ്ഞു, ഇത് എനിക്കിപ്പം ഞാനിത് സിനിമയാക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, നമ്മുടെ കുടുംബത്തിലെ കഥയാണെന്നൊക്കെ പറഞ്ഞത് വിടുകയും ചെയ്തു. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ ലോഹി പറഞ്ഞു, അതിൽ നിന്നൊരു ഞാൻ അതിനകത്ത് പറഞ്ഞൊരു എലമെൻ്റ് ഉണ്ട്. ഈ മരിച്ച പുള്ളിയുടെ അനുജൻ ഈ സിറ്റുവേഷനെ അന്ന് രാത്രിയിൽ ഞാൻ എൻ്റെ വീട്ടിലെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഞാൻ അവരുടെ വീട്ടിൽ പോയപ്പോൾ ഈ മരിച്ചയാളുടെ അനുജൻ ഫോണിലൂടെ സംസാരിക്കുന്ന ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ ക്ലിനിക്കലായിട്ട് അയാളെ അപ്രോച്ച് ചെയ്യുന്നത്, പ്രാക്ടിക്കലായിട്ട് അതിനെ അയാളെ ഹാൻഡിൽ ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം അയാൾ പറഞ്ഞു, നാളെ ഡോക്ടർ ഉമാദത്തൻ വരും, പോസ്റ്റ്മോർട്ടം ബോഡി പുറത്തിറക്കും, പോസ്റ്റ്മോർട്ടം നടത്തും, അത് കഴിഞ്ഞിട്ട് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയും. എന്നാൽ കിട്ടിയ ഡ്രസ്സൊക്കെ പുള്ളിയുടെ തന്നെയാണ് ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിലും തോന്നി ഇതൊരു സിനിമയുടെ ഒരു എലമെൻറ്റ് കിടപ്പുണ്ടല്ലോ എന്ന് വിചാരിച്ച് ലോഹി മറ്റേ മരണമോ വീട്ടിലെ ഫംഗ്ഷനോ ഒന്നും അല്ല പ്രധാനം, ഇങ്ങനത്തെ ഒരാൾ, ഒരു അനുജനൊരു ജ്യേഷ്ഠൻ്റെ മരണത്തെ കൈകാര്യം ചെയ്യുന്ന ഒരു മച്യൂരിറ്റി ഉണ്ടല്ലോ, അതാണ് എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നത്. ലോഹിയെടുത്ത് പറഞ്ഞപ്പോൾ ലോഹി പറഞ്ഞു ഇപ്പോൾ എഴുതാമെന്ന് പറയുകയും ചെയ്തു. ഞാനത് വിലക്കി. പക്ഷേ ഈ ഒരു കഥ ഇല്ലാതെ ഘട്ടത്തിൽ വന്നപ്പോഴാണ് ലോഹി അതിൽ നിന്നും ഈ എലമെൻറ്റ് ജ്യേഷ്ഠനും അനുജനും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൽ നിന്നും നമുക്കൊരു കഥ ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഈ അത് രണ്ട് അവർ തമ്മിലുണ്ടാകാവുന്നൊരു കോംപ്ലക്സോ ഒരു പെരുന്തച്ചൻ കോംപ്ലക്സ് എന്ന് പറയുന്നത് എവിടെയും അപ്ലൈ ചെയ്യാൻ പറ്റും. ഭാര്യ ഭർത്തൃ ബന്ധത്തിലായാലും ജ്യേഷ്ഠാനുജ ബന്ധത്തിലായാലും അച്ഛൻ മകൻ ബന്ധത്തിലായാലും ഒക്കെ ഒരു അധ്യാപകനും ശിഷ്യനും ഒക്കെ തമ്മിൽ പെരുന്തച്ചൻ കോംപ്ലക്സ് അപ്ലൈ ചെയ്യാൻ പറ്റും. ആ രീതിയിൽ നമുക്കിത് ചെയ്യാം. ഒരേ പ്രൊഫഷനുള്ള രണ്ടുപേര് തമ്മിലുണ്ടാകുന്ന അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആദ്യം ഡോക്ടർമാരാകുമെന്ന് വിചാരിച്ചു, പിന്നെ എഞ്ചിനീയർമാരാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊന്നും നമുക്ക് സിനിമയിൽ അത് വ്യക്തമായിട്ട് ആരാണ് മികച്ചതെന്ന് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് നമുക്കത് മ്യൂസിക്കലാക്കാം, രണ്ട് സംഗീതജ്ഞന്മാരാക്കാം, ക്ലാസിക്കൽ സിംഗേഴ്സാക്കാം. അപ്പോൾ ലോഹി പറഞ്ഞു കറക്റ്റാണ്, കഴിഞ്ഞ ലാലിൻ്റെ പടവും നമ്മൾ പ്രണവത്തിൻ്റെ കഴിഞ്ഞ പടവും നമ്മൾ മ്യൂസിക്കലായിരുന്നല്ലോ. അങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത്. ആ കഥ അവിടെ വെച്ച് തീരുമാനിച്ച ഉടനെ ഒരു മണിക്ക് മുമ്പായിട്ട് ലാലിൻ്റെ അടുത്ത് വന്ന് പറയുന്നു. ലാൽ പറഞ്ഞു, ഈ കഥ ഉണ്ടായിട്ടാണോ നിങ്ങൾ ഇത്രയും കാലം? ഞാൻ ഈ കഥ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഉണ്ടായതാണ്. അപ്പോൾ നിങ്ങൾ നമുക്ക് തുടങ്ങാം, എന്ന് തുടങ്ങാം? ഞാൻ 27-ാം തീയതി തുടങ്ങാം, ഇത് 23-നാണ്. അങ്ങനെ 27 അതിൻ്റെ ഇടയ്ക്ക് പത്മനാഭൻ സാർ മരിക്കുന്നുണ്ട്. അത് അന്ന് കോഴിക്കോട് വെച്ച് ഞങ്ങൾ താമസിക്കുന്നതിന് അടുത്ത ഹോട്ടലിൽ വെച്ച്. അപ്പോൾ അങ്ങനെ ഒരു മൂന്നാല് ദിവസം എല്ലാവരും ആ പത്മനാഭൻ സാറിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് യാത്രയൊക്കെ ആയി. 27-ാം തീയതി ഷൂട്ടിംഗ് തുടങ്ങി. കിട്ടിയ സീൻ ഓർഡറിൽ ഷൂട്ട് ചെയ്യേണ്ടി വന്നു. ആദ്യത്തെ സീൻ തൊട്ട് നമ്മളങ്ങനെ അങ്ങനെ അത്രയും കിട്ടുന്നുള്ളൂ. ഓരോ ദിവസം രണ്ടോ മൂന്നോ സീൻ കിട്ടും, അത് ഷൂട്ട് ചെയ്യും, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
സാറിന്റെ സിനിമകളിൽ ഇപ്പോൾ ഈ തിരക്കഥാകൃത്തുക്കളെ പോലെ തന്നെയാണ് ഏറ്റവും നല്ല സിനിമോട്ടോഗ്രാഫേഴ്സിനെയാണ് സാർ യൂസ് ചെയ്യുന്നത് ക്യാമറമാരുടെ സെലക്ഷനിൽ. തുടക്കകാലത്ത് എസ് കുമാർ ആയിരുന്നു, പിന്നീട് വേണു, കുട്ടേട്ടൻ, ആനന്ദക്കുട്ടൻ, പിന്നെ സന്തോഷ് തുണ്ടിയിൽ, വേണു സാർ, അങ്ങനെ ഒത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള അന്നത്തെ ഏറ്റവും മികച്ച cinema ക്യാമറാമാനെ തന്നെയാണ് സിനിമയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അത് എങ്ങനെയുള്ള അതിനുള്ളൊരു തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരുന്നു?
പിന്നെ ആദ്യം തൊട്ട് കുമാറാണുള്ളത്. കുമാർ അതിന് മുമ്പ് ഞാൻ പ്രിയൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് കുമാറുണ്ട്. അങ്ങനെ കുമാറുമായിട്ടൊരു സൗഹൃദമുണ്ട്. അതുകൊണ്ട് കുമാർ അങ്ങനെ സ്വാഭാവികമായിട്ട് ആദ്യത്തെ സിനിമയിലൊക്കെ സുമാറാണ്. എൻ്റെ ആദ്യത്തെ ഒരു 8-10ഓളം സിനിമകളിൽ ഇടയ്ക്ക് 1-2 സിനിമകളാണ് ആനന്ദക്കുട്ടൻ ചെയ്തത്, ഒരെണ്ണം സാലു ചെയ്തത്, തനിയാവർത്തനം. അങ്ങനെ 2-3 പേരായിരുന്നു ആദ്യത്തെ ഒരു 10 cinema വരെ. പിന്നീട് ആണ് വേണു വരുന്നത്. ദശരഥം തൊട്ടാണ് വേണു വരുന്നത്. വേണുവായിട്ട് ദശരഥവും കാണാക്കിനാവ് സാഗരം സാക്ഷിയൊക്കെ ചെയ്തു. പിന്നെ സന്തോഷ് വരുന്നത് പ്രണയവർണ്ണങ്ങളിലാണ്. അതിനുശേഷം ദേവദൂതൻ വന്നു. പിന്നെ വേണുഗോപാൽ കുറച്ച് സിനിമകൾ ചെയ്തു.
അതെ,
സജൻ കളത്തിലൊരു cinema ചെയ്തു. അങ്ങനെ ഏറ്റവും ഒടുവിൽ
ഒത്തിരി
പിന്നെ പത്തു എന്ന് പറഞ്ഞ് നമ്മൾ പത്തു എന്നാണ് വിളിക്കുന്ന പ്രശാന്ത് നായർ, അത് കുമാറിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു. അങ്ങനെ കുറേ ആൾക്കാരുമായിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായി. പിന്നെ ജനൻ വിൻസെൻ്റ് 2-3 സിനിമകൾ ചെയ്തു.
സോങ്ങിനെ വളരെ കഥ പറയുന്ന ഒരു ടൂളായിട്ടാണ് സാറ് ഉപയോഗിച്ചിട്ടുണ്ട്. അതിപ്പോൾ എല്ലാ cinema വളരെ ഒരുപാട് സിനിമകളിലും സാർ അതൊരു വളരെ മനോഹരമായിട്ട് പാട്ടുകളെ വിഷ്വലൈസ് ചെയ്തിട്ടുള്ള സംവിധായകനാണ്. അതെങ്ങനെയായിരുന്നു സാറിൻ്റെ ഒരു ഈ മ്യൂസിക് ഡയറക്ടേഴ്സും തിരഞ്ഞെടുക്കുന്നതിലാണെങ്കിലും സംഗീതത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോഴാണെങ്കിലും സാർ എന്ത് മാനദണ്ഡമാണ് അതിന്?
ആദ്യകാലത്തൊക്കെ അങ്ങനെ ഒരു സിനിമയിലെ പാട്ട് എന്ന് പറയുന്ന കാര്യം തന്നെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമായിരുന്നു. ലോജിക്കിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ സിനിമയിൽ പാട്ട് വേണമെന്നുള്ള നമ്മുടെ സാമ്പ്രദായിക രീതിക്കനുസരിച്ച് സിനിമയിൽ പാട്ട് വെക്കും. അതുകൊണ്ട് തന്നെ മ്യൂസിക് ഡയറക്ടറുടെയൊക്കെ തെരഞ്ഞെടുപ്പുകൾ ആദ്യകാലത്ത് പ്രൊഡ്യൂസർമാരുടെ താല്പര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം അരോമ മണി യുടെ പടം ചെയ്യുമ്പോൾ ശ്യാം സാറ് തന്നെ വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർക്കും ആ സമയത്ത് ആദ്യത്തെ 2-3 സിനിമകൾ ശ്യാം സാറാണ് ചെയ്തത്. പിന്നെ തനിയാവർത്തനത്തിലേക്ക് വന്നപ്പോഴത്തേക്കും അത് MG Radhakrishnan ചേട്ടൻ ഒരു അഷ്ടപതി മാത്രമാണ് ഉണ്ടായിരുന്നത്. കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് സിനിമയിലെ പാട്ടുകളെ ഞാൻ കാണാൻ തുടങ്ങിയത് കിരീടം തൊട്ടാണ്. കാരണം എനിക്ക് സിനിമയിലെ ഗ്രൂപ്പ് ഡാൻസ് പരിപാടികളൊക്കെ എനിക്ക് അങ്ങനെ വരുമ്പോൾ ഞാൻ അതിനകത്ത് വലിയ ഇൻവോൾവ് ആകാറില്ല. അത് ഡാൻസ് മാസ്റ്ററുടെ നമ്മളൊന്നൊരു ഓവർ സീർ പോലെ ഇങ്ങനെ അവിടെ നിന്നിട്ട് നമുക്ക് വേണ്ടത് മാത്രം വലിയ കുഴപ്പമില്ലാതെ ചെയ്തെടുപ്പിക്കത്തേ ഉണ്ടായിരുന്നത്. ഗൗരവമായിട്ട് സിനിമയെ അപ്രോച്ച് ചെയ്യാൻ, പാട്ടുകളെ അപ്രോച്ച് ചെയ്യാൻ തുടങ്ങിയത് കിരീടം തൊട്ടാണ്. പിന്നെ അതിനുശേഷം നമ്മൾ പാട്ടുകൾക്ക് മാത്രം പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്യാൻ തുടങ്ങിയതോടുകൂടിയാണ് ഞാൻ വളരെ കംഫർട്ടബിളായിട്ട് പാട്ട് ചിത്രീകരിക്കാൻ തുടങ്ങിയത്. അബ്ദുള്ളയും ഭരതവും കമലദളവും ഒക്കെ തുടങ്ങിയിട്ട് ആ സമയം തൊട്ട് പിന്നെ സിനിമയിലെ പാട്ടുകൾ എനിക്ക് എന്നെ തന്നെ കൺവിൻസ് ചെയ്യാവുന്നൊരു ലോജിക്കായി മാറി. ഞാൻ കുറച്ചും കൂടെ അതിനകത്ത് എഫേർട്ട് എടുത്തിട്ടുണ്ട്.
സാറിന് എനിക്ക് ഏറ്റവും ബഹുമാനം തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു സിനിമാക്കാരെപ്പോഴും കൈവിട്ടു പോകുന്ന ഒരു ഏരിയയാണ് കുടുംബം എന്ന് പറയുന്നത്. പലരുടെയും നമ്മൾ സിനിമയിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ അങ്ങനെ പലപ്പോഴും കുടുംബത്തെ നമ്മൾ ഈ തിരക്ക്, സാറിനെ പോലെ വളരെ തിരക്കുള്ള ഒരു സംവിധായകന് പലപ്പോഴും കുടുംബത്തെ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു സാഹചര്യം പലർക്കും ഉണ്ടാവാറുണ്ട്, അങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ സാറിനെ എപ്പോഴും ഞാൻ അയാളുടെ ഏറ്റവും സന്തോഷമായിട്ട് തോന്നിയിട്ടുള്ളത് സാറും ചേച്ചിയും തമ്മിലുള്ള ഒരു ബന്ധം എപ്പോഴും ഒരുമിച്ച് പോകുന്നു, അല്ലെങ്കിൽ വളരെ എപ്പോഴും ഒരു ഫംഗ്ഷൻ വരുമ്പോഴൊക്കെ എപ്പോഴും ഒരുമിച്ചുണ്ട്. ഞാനും അങ്ങനെ തന്നെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ സാറിനെ വേണമെങ്കിൽ അനുകരിക്കണമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതെങ്ങനെയായിരുന്നു ആ ഒരു അതിൻ്റെ ഒരു മാജിക് എന്തായിരുന്നു? ഒരു കുടുംബവും ഈ കരിയർ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റി സാറ് എടുത്തൊരു ശ്രമം എന്തായിരുന്നു? I mean ഒരു മാജിക് എന്താണ് അതിൻ്റെ ഒരു മാജിക് എന്ന് പറഞ്ഞാൽ?
ഇല്ല, അതിനകത്ത് പ്രത്യേക ശ്രമങ്ങളൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അടുത്ത് നിൽക്കുന്നത് നമ്മുടെ കുടുംബമാണ്. അത് നാച്ചുറലല്ല, സ്വാഭാവികമായിട്ടും അങ്ങനെയല്ല. നമ്മുടെ ജീവിതം നമ്മൾ ഇങ്ങനൊരു മേഖലയിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ കുടുംബത്തിൽ നിന്നും വേറൊരാളായി മാറി നിൽക്കേണ്ട കാര്യമില്ല.
അതെ.
മറ്റേതൊരു പ്രൊഫഷൻ പോലെ തന്നെയാണ് നമ്മൾ ജോലി കഴിഞ്ഞാൽ വീട്ടിൽ വരിക. ഞാൻ അങ്ങനെയാണ്. എനിക്ക് അങ്ങനെ സിനിമയ്ക്ക് പുറത്ത്, സിനിമയുടെ ജോലിക്കപ്പുറത്ത് വലിയ ഒരു സൗഹൃദം, ഒരുപക്ഷെ ഔട്ട്ഡോറിലൊക്കെ പോയിരിക്കുമ്പോൾ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മുടെ സുഹൃത്തുക്കളോ ആരെങ്കിലുമൊക്കെ നമ്മളെ കാണാൻ വരികയും അല്ലെങ്കിൽ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു മേഖല ഉണ്ടാകും എന്നല്ലാതെ നമ്മൾ പിന്നെ ഞാൻ എൻ്റെ എറണാകുളത്താണെങ്കിൽ ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞാൽ ഞാൻ വീട്ടിലേക്കേ വരുള്ളൂ. മറ്റ് വേറെ എങ്ങും പോയി അങ്ങനെ ഒരു കമ്പനി കൂടിയിരിക്കുന്ന പരിപാടികൾ ഇല്ല. കാരണം അവർ നമ്മളെ മാത്രമാണ് കാത്തിരിക്കുന്നത്. നമുക്കങ്ങനെ കാത്തിരിക്കാനൊരു ആൾക്കാരുണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ മാത്രം ഒരു സെൽഫിഷ് കാര്യങ്ങളിലേക്ക് പോകുന്നത് ശരിയല്ലല്ലോ. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ cinema കഥകളും കാര്യങ്ങളും അങ്ങനത്തെ ചർച്ചകളൊന്നും ഇല്ലെങ്കിൽ പോലും ഓരോ ദിവസത്തെയും നമ്മളെ സിനിമയുമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവരുമായിട്ടൊക്കെ പങ്കുവെക്കാറുണ്ട്. പിന്നെ നമ്മുടെ മക്കളുമൊക്കെ ചെറുപ്പകാലം തൊട്ട് തന്നെ അവർ ജനിച്ചപ്പോൾ തൊട്ട് നമ്മളിങ്ങനെ സിനിമയിൽ തന്നെ സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അവർ മദ്രാസിലൊക്കെ ആയിരുന്ന കാലത്ത്, ഞാൻ ചെന്നൈയിലായിരുന്ന സമയത്ത് അവർക്കറിയില്ല ഞാൻ ഇങ്ങനെ ഈ ജോലിയാണ് ചെയ്യുന്നറിയാം. കാരണം അവിടെ ഞാനും പ്രിയനുമൊക്കെ ഒരേ ഫ്ലാറ്റിൽ ഒരേ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നുണ്ട്. ആ മക്കൾ തമ്മിൽ അവർ ഒരേ പ്രായത്തിൽ വളർന്നവരാണ്. അപ്പോൾ അവർക്കാർക്കും ഇത് വലിയ എക്സൈറ്റ്മെൻ്റ് അല്ല. അവരെ ചെറുപ്പം തൊട്ടേ കാണുന്ന കാര്യങ്ങളാണ്. ഇവരൊക്കെ ലാലും മറ്റു ആൾക്കാരൊക്കെ എന്നും കാണുന്ന അവർക്ക് വേറെ ലാലങ്ങൾ മറ്റേ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു നോർമൽ ആൾക്കാർ. അവർക്കാർക്കും അറിയത്തില്ല ഇവരൊക്കെ ഇത്രയും അറിയപ്പെടുന്ന പ്രശസ്തരാണെന്ന് ആ കാലത്ത് അറിയില്ല.
ഞാൻ നാട്ടിലേക്ക് വരുമ്പോഴാണ്, ചെറിയ പക്ഷേ ട്രെയിനിൽ വരുമ്പോഴത്തേക്കാണ് ആൾക്കാരൊക്കെ പെട്ടെന്ന് എന്നെ കാണുമ്പോൾ വരികയും സംസാരിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോഴാണ് അവർക്ക് തന്നെ തോന്നി, ഇതെന്താണ് എല്ലാവരും ഇങ്ങനെ അപ്പുറത്ത് വന്നിട്ട് സംസാരിക്കുന്നത്, ഫോട്ടോ എടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുക, അല്ലെങ്കിൽ ഓട്ടോഗ്രാഫ് മേടിക്കുന്നത് എന്താണെന്നൊക്കെ അവർക്കൊരു കൺഫ്യൂഷനായി. അവരൊന്ന് കുട്ടികളാണ്, അവർ ഗ്രാജുവലി മനസ്സിലാക്കുന്നത് നമ്മളിങ്ങനെ ആൾക്കാർ കണ്ടാൽ തിരിച്ചറിയുന്ന ഒരാളാണെന്നൊക്കെ മനസ്സിലാക്കുന്നതൊക്കെ. അല്ലാതെ അതിനുശേഷം പിന്നെ അവർ നോർമലായി, കാരണം അവർക്കും അത് ഒരു നോർമൽ സംഭവമായിട്ട് മാറി. അതുകൊണ്ട് സിനിമയും കുടുംബജീവിതവും തമ്മിൽ ഒരു വേർതിരിവില്ല. അത് ഇതിൻ്റെ ഭാഗം തന്നെയാണ്. അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഇവരും അറിയുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവരടുത്ത് നിന്ന് കാണുകയും ഫോളോ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പോകുന്നിടത്തല്ല, അപ്പോൾ നമ്മൾ എവിടെ പോയാലും ഈ എൻ്റെ ഏറ്റവും വലിയ എന്താണ് നമ്മുടെ ജീവിത പങ്കാളി എന്ന് പറയുന്ന ആളാണ് ഏറ്റവും വലിയ ഫ്രണ്ടും ഏറ്റവും വലിയ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ആളാണ്. അപ്പം എൻ്റെ സന്തോഷങ്ങളെല്ലാം അവരും ഭാഗമാകണം എന്നുള്ളതാണ്.
ഓക്കെ, സന്തോഷം സാർ. ഒരു ഇത്ര നേരം നമുക്ക് ഒരുപാട് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിലും പലപ്പോഴും സാറിന് പറഞ്ഞു തരുമ്പോൾ അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. ഇനി വരുന്ന cinema പ്രവർത്തകർക്കാണെങ്കിലും പ്രേക്ഷകർക്കാണെങ്കിലും ഒരുപാട് നന്ദി സാർ.
Thank you.